സംഭവം ഞാൻ നിങ്ങൾക്ക് പേയ്മെന്റ് തരാൻ ഇച്ചിരി ഡിലേ വരുമെങ്കിലും നിങ്ങൾ ആദ്യം തന്നെ മുതലാളി എന്ന് വിളിച്ചു പിന്നെ ഈ താളി വലിയ എനിക്ക് എന്തോ ഒരു ഇതുപോലെ ഏതുപോലെ ഒരു കാര്യം ചെയ്യാം ഈ സാധനത്തിന്റെ പേരങ്ങ് മാറ്റാം ഇന്നു മുതൽ ഈ സാധനത്തിന്റെ പേര് രാമചന്ദ്രൻ ഇവിടെ സാധനത്തിന്റെ സാധനത്തിന്റെ പേരെന്താണ് പേരെന്താണ് ഈ ഈ എനിക്ക് എനിക്ക് രാമേന്ദ്രനെ കിട്ടി ആ കണ്ടോ അങ്ങനെ വേണം അല്ലെങ്കിൽ ഫീൽ പഴയ കാരണം ത്രിബി അല്ല രവി രവി അല്ലടാ രീതി അത് നീ ഒന്ന് വായിച്ചു വായിച്ചാൽ എന്നെ എഴുതിയിരിക്കണം നോക്കി കൊല്ലവർഷം ആയിരത്തി പറ്റുന്നില്ലല്ലോ നോക്കേ കൊല്ലേലേമായി കൈ തെളിഞ്ഞിട്ട പറഞ്ഞടാ ഏ രാമേന്ദ്രൻ എന്റെ ഇരിക്കുക എങ്കിൽ നിന്റെ തിരുന്ന് അയ്യോ േതങ്ങളെ സൂക്ഷിക്കണം എവിടെ ആയിരിക്കണം ഞാൻ പോയി നോക്കാം അയ്യോ അണിനാടി നോക്കിട്ട് പ്രേതാണെന്നോ പോലാലി ഏഹ് ഒരു അസ്ഥി കൂടും ആരാലും ഒരു തകട് കൂട്ടു കേട്ടോ പേടിച്ചു പോയില്ലൂടോ അരേൽ അകടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും പശുവിന്റെ ആടിന്റെ ആയിരിക്കും പശുവിന്റെ ആടിന്റെ അല്ല മനുഷ്യന്റെ അരേൽ അകഡല്ല അരലെ എടുത്ത് അകട് കിടപ്പുണ്ടെന്നേ ആരുടെ എന്തൊക്കെ ഇനി കാണണം ഇതിൽ എന്താ എഴുതിയിരിക്കണം രാജപ്പൻ ഏതോ രാജാവിൻ്റെ അപ്പനാ തോന്നുന്നു രാജാവിൻ്റെ അപ്പനല്ല അപ്പനല്ലേ എനിക്ക് തോന്നണത് ഈ കൊട്ടാരം പണിത് മേസ്തരിയായിരിക്കും രാജപ്പൻ ഏ മേസ്തരിയാ സാധ്യമല്ല മേസ്രിയാണെങ്കിൽ പൂക്കോട്ടെ മുഴക്കോലോ കാണണ്ടല്ലേ ഈ തൂക്കൂട്ടം മുഴക്കോലോ കുറച്ചാൾ കഴിയുമ്പോൾ രവിച്ച് പോകൂ പിന്നെ അങ്ങനെല്ലോ പോയി പണി പണി